സീമാജി, ഞാൻ മുമ്പൊക്കെ ഈ ധ്യാനത്തിലേക്ക് വരുന്നതിന് മുമ്പേ ഈ പാട്ട് പാടുക, ഭജന പാടുക, അപ്പം തന്നെ എനിക്ക് ഈ കൃഷ്ണനെ നോക്കിയിട്ട് അതൊക്കെ പൂജാ റൂമിൽ നിന്നിട്ടാണ് ചെയ്യണതൊക്കെ. അപ്പം തന്നെ എനിക്ക് അറിയേണ്ടത് ഇങ്ങോട്ട് ഈശ്വരന്റെ അടുത്തേക്ക് അടുക്കണത്. പക്ഷേ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോൾ അങ്ങനെ കണ്ണ് മൂടുക, കണ്ണിന്ന് വെള്ളം വരിക, ഞാൻ എവിടെയെന്ന് എനിക്ക് അറിയില്ല.
ഏത് അമ്മ മന്ത്രം ജപിക്കുമ്പോഴും?
മന്ത്രത്തിന് ആദ്യം മന്ത്രമല്ലായിരുന്നില്ല എനിക്ക്, പാട്ട് പാടില്ല, ഭജനയൊക്കെ ആയിരുന്നു.
ആ സങ്കീർത്തനങ്ങൾ.
അപ്പം ആ സങ്കീർത്തനങ്ങൾ.
ആ അതെ. ആ
അപ്പം അതിങ്ങനെ ജപിക്കും, ഇത് ചെയ്യുമ്പോൾ തന്നെ പാട്ട് പാടുമ്പോൾ തന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് പോണ മാതിരി, ആ കൃഷ്ണൻ്റെ ലയിക്കുക, കൃഷ്ണനെ ലയിക്കണ മാതിരിയൊക്കെ അപ്പോൾ തോന്നിയായിരുന്നു.
ആ ലയിച്ചിട്ട്. ആ എന്നിട്ട് പാട്ട് മുറിഞ്ഞിരുന്നോ അമ്മയ്ക്ക്?
അപ്പം ആ പാട്ട് മുറിയും, പാട്ട് മുറിയും, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും ധാരധാരയായിട്ട്.
ആ ആ ആ ആ
അപ്പോൾ ഒരു സുഖമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം ഉണ്ടപ്പോൾ. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ
അപ്പൊ അമ്മയ്ക്ക് തോന്നിയിരുന്നു, അയ്യോ ഭഗവാന്റെ സങ്കീർത്തനം ചെല്ലുമ്പോ എന്താ ഇങ്ങനെ മുറിഞ്ഞു പോണ്, എന്താ ഇങ്ങനെ മത്തിലേക്ക് പോണെന്ന് അമ്മയ്ക്ക് വിഷമം തോന്നിയിരുന്നോ?
വിഷമല്ല, എന്തങ്ങനെ ആവണമെന്നൊരു സംശയം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അതൊരു സംശയം.
ആ പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ആരും പറഞ്ഞു തന്നില്ല.
ഇല്ല, അതാ ഇല്ല, ആരും പറഞ്ഞു തന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഗുരുമന്ത്രം കിട്ടി. ഗുരുമന്ത്രം ജപിക്കുമ്പോൾ ഇതേമാതിരി ഒരു ദിവസം 1,00,000 മന്ത്രം ജപിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ആ
ഒരു ദിവസം 1,00,000 മന്ത്രം ജപിക്കും. ജപിച്ച് ജപിച്ച് കുറേ കഴിഞ്ഞാൽ ഈ മാല കയ്യിൽ നിന്ന് വീഴും. ഇങ്ങനെ പിടിച്ചിട്ടാണ് ജപിക്കുക, ആ മാല കയ്യിൽ നിന്ന് താനേ വീഴും. ചില സമയത്ത് ഇങ്ങനെ ഇരുന്ന് ആടുണ്ടാവും, ഭയങ്കര ആട്ടം. പിന്നെ ഞാനേ പിന്നെ അത് കൺട്രോൾ ചെയ്തിട്ട് നിർത്തും. അപ്പം നിർത്തിയിട്ട് ഇത് ജപിക്കുമ്പോൾ ഇതിങ്ങനെ മാലയൊക്കെ പോവും. പിന്നെ ഞാൻ എവിടെയെന്ന് എനിക്കറിയാറില്ല.
ആ
പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, എന്താ കാര്യമൊന്നും എനിക്കറിയില്ല, അത് എന്താ അങ്ങനെ ആവണമെന്ന്.
അന്ന് ഉം
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ VMCയിൽ വന്നതിന് ശേഷമാണ് ഇതെന്താ, എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, ഇത് ശൂന്യമാണോ ഇല്ല ആസ്ട്രൽ ബോഡി പുറത്തു പോകണം. എനിക്ക് പിന്നെ ഉണ്ടെങ്കിൽ എല്ലാവരും ആസ്ട്രൽ ബോഡി പുറത്തു പോകണം പറയണം, എനിക്ക് എന്താ അത് വരാത്തത്, അല്ല എല്ലാവർക്കും എല്ലാം കിട്ടില്ലല്ലോ, അതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച് സമാധാനിച്ചു. പക്ഷേ എൻ്റെ ഇതൊക്കെ എന്നോ കഴിഞ്ഞിരിക്കണമെന്ന് ഇപ്പോൾ ഈ VMCയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്.
ആ
അപ്പോഴേ എനിക്ക് ആട്ടം ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഇപ്പം ഇതിൽ VMCയിൽ വന്നതിന് ശേഷം സീമാജിയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നമ്മളെ അനുഭവങ്ങൾ, അതിനാണ് അനുഭവങ്ങൾ പറഞ്ഞു തരാൻ ആ ഗുരുവിനെ അറിയണം, ഗുരുവിനും അറിയണം, നമുക്ക് ചോദ്യം ചോദിക്കണം. ഇത് എനിക്ക് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നില്ല അന്നൊന്നും.
ആ ആ
അതാണ് ഇപ്പോൾ VMCയിൽ വന്നപ്പോൾ എല്ലാം ക്ലിയറായി, സകല കാര്യങ്ങളും ക്ലിയറായി.
ആ അതെ അതെ.
Thank you VMC.
അപ്പൊ അമ്മയുടെ ഈ ഡൗട്ട് ഒന്നും കൂടി ക്ലിയർ ആക്കാം അമ്മ. അപ്പോൾ അമ്മയെ പോലെ തന്നെ ഒരുപാട് പേര് ഇങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അറിഞ്ഞൂടാ, ഒരു ഗുരു, ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ ഗുരു മന്ത്ര ദീക്ഷ കൊടുത്തിട്ടുണ്ടാവും. അവർ ജീവിതാവസാനം വരെ ഈ മന്ത്രം ജപിക്കണം, അല്ലെങ്കിൽ ഈ ജപം ചെയ്തുകൊണ്ടിരിക്കണം, ഇത്രയും ലക്ഷക്കണക്കിന് അവസാനം വരെ ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഈ സ്തോത്രം പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളത് അവരെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അതിലുപരി അതിൻ്റെ സ്ഥിതിയിൽ ആ അവസ്ഥകളിൽ മാറ്റം വരിക, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആന്തരിക സൂക്ഷ്മ മഹാപരിവർത്തനത്തെക്കുറിച്ചിട്ടുള്ള അനുഭവജ്ഞാനം ഇല്ലാത്തവര്, അതായത് ധ്യാനത്തെക്കുറിച്ചും ആത്മവിദ്യയെക്കുറിച്ചിട്ടും അറിയാത്തവര്, അവർ അവരുടെ ഗുരുവിൽ നിന്ന് ഈ മന്ത്രദീക്ഷ കിട്ടിയിട്ടുണ്ടാവും. അവരുടെ അടുത്തേക്ക് വരുന്ന ശിഷ്യന്മാർക്ക് അത് പറയും. അവർക്ക് അറിഞ്ഞൂടാ കോടി പൂജ സമസ്തോത്ര സ്തോത്ര കോടി സമോജപ ജപകോടി സമധ്യാനം, അതായത് ഓരോരോ സ്റ്റെപ്പായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ത്രികരണ ശുദ്ധിയോടുകൂടി അത്രയും എന്താ പറയുക, ശ്രദ്ധയോട് സമർപ്പണത്തോടും അംഗീകാര തത്വത്തോടും ഭക്തിയോടും ആദരവോടും വിനയത്തോടും നന്ദിയോടും കൂടി നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ആ പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റേതനുസരിച്ചിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് ഉയരണം എന്നുള്ള ഗൈഡൻസ് പല ഗുരുക്കന്മാരും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ചിലവരിങ്ങനെ അമ്മ പറഞ്ഞ പോലെ മന്ത്രം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ആ മന്ത്രം പോയിട്ടുണ്ടാവും, പോയിട്ട് മത്തിലേക്ക് പോയിട്ടുണ്ടാവും. പിന്നെ കുറേ കഴിയുമ്പോഴാണ് അവർക്ക് ബോധം വരുന്നുണ്ടാവും. അവർ വിചാരിക്കും ഞാൻ ഉറങ്ങിപ്പോയി, ഈശ്വരാ എന്നോട് പൊറുക്കണേ എന്ന് വിചാരിക്കും.
ഉറങ്ങി.
സ്തോത്രപാരായണം ചെയ്ത് സ്തോത്രപാരായണം ചെയ്ത് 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 പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ജപം ചെയ്ത് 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 പോയിട്ടുണ്ടാവും. അയ്യോ ഞാൻ എവിടെ പോയി, ജപം മുറിഞ്ഞല്ലോ എന്ന്. അപ്പൊ എന്താ ഓൾറെഡി ആ സ്ഥിതി, അതായത് ഇപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞു, 10ാം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രീ ഡിഗ്രിക്ക് ചേരണോ, അത് പിന്നെ നമ്മൾ ആ ക്ലാസ്സിൽ ഇരിക്കാൻ പാടില്ല. നമ്മൾ പാസ്സായി കഴിഞ്ഞു, നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് ഉയർന്നു കഴിഞ്ഞു എന്നുള്ള ഇൻഫർമേഷനാണ് അത്. എന്താ വെച്ചാൽ അതേ സ്ഥിതിയാണെന്ന് വിചാരിച്ച അമ്മ ഉറക്കം വരില്ല, ഉറക്കം വരില്ല. അവര് രാത്രി മുഴുവൻ പകല് മുഴുവൻ ഇരുന്നിട്ട് അവർക്ക് പൂജ ചെയ്താലും മന്ത്രജപം ചെയ്താലും സ്തോത്രപാരായണം ചെയ്താലും ജപം ചെയ്താലും അവർ ഉറങ്ങില്ല. അവര് ആ സ്ഥിതിയിൽ സ്ഥിരത്വം വന്നിട്ടില്ല എന്നർത്ഥം. സ്ഥിതിയിൽ സ്ഥിരമാകുന്നത് വരെ ഇത് തുടരും. അതിന്ന് അവര് അധിഗമിച്ചു, അവര് പ്രൊമോട്ടായി എന്നുള്ളത് അവരേനെ അവരുടെ അന്തരംഗ സ്ഥിതി അവരെ മനസ്സിലാക്കി കൊടുപ്പിക്കുന്നതാണ് മത്തിലേക്ക് പോവുക. പക്ഷെ അപ്പോ ഗുരു പറയും ചെയ്യാന്ന്. അപ്പൊ അതാണ് എപ്പോഴും ഒരു ഗുരു അല്ല, അതിന്റെ ഉന്നതമുന്നതമായിട്ടുള്ള എല്ലാവരുടെ അടുത്തും പോണം. അപ്പൊ അതിന്ന് ധ്യാനസ്ഥിതിയിലേക്ക്, അതായത് മത്തിലേക്ക് പോയി എന്ന് വിചാരിച്ചാൽ നമ്മൾ ധ്യാനസ്ഥിതിയിലേക്ക് എത്തി, ധ്യാനം ചെയ്യേണ്ട സമയമായി. മനസ്സിലായോ അമ്മ? പലരും അതെ ചേച്ചി ഈ കാര്യങ്ങൾ കേട്ടിട്ട് ആ ഭക്തിസ്ഥിതി എന്നുള്ളതിൽ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടാവില്ല.
അതെ,
പക്ഷെ അവര് ധ്യാനം ചെയ്യാൻ തുടങ്ങും. അതായത് ഭക്തിന്ന് വിടുകയും ചെയ്തു, ധ്യാനത്തിലേക്ക് എത്തിയില്ല.
ഇവിടേക്ക് എത്തിയില്ല,
പലരും അതെ പൂജകളും ഈ ഒരു മന്ത്രജപങ്ങളും സ്തോത്രപാരായണം ജപമൊക്കെ ചെയ്തിരുന്നവര് അന്ന് ധ്യാനം സുഖാണ്, ധ്യാനം കണ്ണടച്ചിരുന്നാ മതി, അത് കുറേ നമുക്ക് കുറേ പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് വരും ചേച്ചി.
അതറിയുന്നില്ല.
അവർ പൂർണ്ണമായിട്ട് സ്ഥിതിയിൽ സ്ഥിരത്വം വരാതെ ഇതിലേക്ക് വരും. പക്ഷേ ഉള്ളിലുള്ള ആ സ്ഥിതി, നമ്മൾ 8ാം ക്ലാസ് പാസ്സായെങ്കിൽ മാത്രമേ 9ാം ക്ലാസ്സിലേക്ക് കയറൂ, 9ാം ക്ലാസ് കഴിഞ്ഞാൽ മാത്രമേ 10 പാസ്സായെങ്കിൽ മാത്രമേ ഇന്ററിലേക്ക് പ്രൊമോട്ട് ആവൂ. സെയിം അതെ, ഇത് PhD ധ്യാനം എല്ലാം കഴിഞ്ഞ്, അതായത് പൂജ എന്ന സ്ഥിതിയിൽ സ്ഥിരത വന്ന്, അതേപോലെ സ്തോത്രപാരായണ സ്ഥിതിയിൽ സ്ഥിരത്വം വന്ന്, ജപത്തിൽ സ്ഥിരത്വം വന്നതിന് ശേഷമാണ് ധ്യാനത്തിലേക്ക് പ്രൊമോട്ട് ആവുള്ളൂ. ധ്യാനത്തിന്റെ അവസ്ഥകളും സ്ഥിതികളും അത് വേറെ, അതൊരു മഹാസമുദ്രമാണ്. പലരും അതെ അവിടുന്ന് എന്താ പറയുക, ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തോട്ട് എത്തിയതും ഇല്ല എന്ന് പറയണ പോലെ ഭക്തിന്ന് വിടുകയും ചെയ്തു, ധ്യാനത്തിൽ നിൽക്കാനും പറ്റാതെ പലരും രണ്ടും വിട്ടവരുണ്ട്. എന്തുകൊണ്ടാ? ഇപ്പൊ കിട്ടണം ധ്യാനം സമ്പൂർണ്ണ രോഗനിവാരണിയാണ്, ധ്യാന സർവഭോഗകാരിണി, അതേപോലെ തന്നെ സകല സമസ്യ പരിഹാരിണി, സത്യജ്ഞാന പ്രസാദിനി, സകല പാപനാശിനി എന്നൊക്കെ പറയുമ്പോൾ ഈസിയാണത്, ഈസിയാണെന്ന് വിചാരിക്കും. മനസ്സിനെ ശൂന്യം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഈസിയാണെന്ന് വിചാരിക്കും. പക്ഷെ ആ സ്ഥിതിയിൽ സ്ഥിരത്വം വന്നവർക്ക് ഈസിയാണ്.
അല്ലാത്തവർ എനിക്ക് ധ്യാനം കിട്ടണില്ല സീമാജി, എനിക്ക് ഉറക്കത്തിലേക്ക് പോണു, ഇവിടെ മത്തിലേക്ക് ഉറക്കത്തിലേക്ക് പോണു എന്ന് പറഞ്ഞാൽ അനാസ്ഥ. എവിടെ ധ്യാനത്തിലേക്ക് വന്നിട്ട് എനിക്ക് ഉറക്കം വരണു, എനിക്ക് ഉറക്കത്തിലേക്ക് പോണു, ഞാൻ ഒന്നും അറിഞ്ഞില്ല, എനിക്ക് ബോധം പോയ പോലെ എനിക്ക് മത്തിലേക്ക് പോണു എന്ന് പറയുമ്പോൾ അനാസ്ഥയാണ്, അശ്രദ്ധ.
ധ്യാനത്തില്
അതെ അതെ, ശ്രദ്ധയില്ലാണ്ട് ജീവിതം.
അതായത് നമ്മൾ ആ ശ്രദ്ധയില്ലാതാണ്. ഇവിടെ സ്ഥിതിയിൽ സ്ഥിരത്വം വന്നു ധ്യാനത്തിൽ ആ ഒരു നിശ്ചല ചിത്തത്തിലൂടെ ആ നിർമ്മലമായിട്ടുള്ള അവസ്ഥയെ അനുഭവിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവയർനെസ് കൂടും. എന്താ വെച്ചാൽ മഹാപരിശൂന്യ സ്ഥിതിയിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനെ അറിയാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മൾ പ്രൊമോട്ടായോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ഇനി ജപം വിടാനുള്ള സമയമായോ, സ്തോത്രപാരായണം നിർത്താനുള്ള സമയമായോ എന്നുള്ളത് നമ്മളുടെ അന്തരംഗം പറയും ചേച്ചി. നമ്മളെ അത്രയും നമ്മൾക്ക് സഹായം ചെയ്യും അമ്മേ.
പറയുന്നുണ്ട് ശരിക്കും.
പക്ഷെ ഈ ഒരു ഇതിലുണ്ടല്ലോ സൂക്ഷ്മം പറഞ്ഞു തരാൻ ആചാര്യന്മാരും ഗുരുക്കന്മാരും ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് പേര് സ്റ്റക്കായി കിടക്കുക.
ആളില്ല.
ഭക്തിമാർഗത്തിൽ തന്നെ നിൽക്കുക. ഭക്തിയിൽ നിന്ന് മുക്തിയിലേക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. അവിടേക്ക് എത്തണമെങ്കിൽ വഴി പറഞ്ഞു കൊടുക്കാൻ ആചരിക്കുന്നവനെ സാധിക്കൂ. ശരിയായ സത്യമാർഗത്തിൽ ആദരവോടുകൂടി സത്യത്തെയും ധർമ്മത്തെയും അഹിംസയും ആചരിച്ചുകൊണ്ട് ഈ ഒരു സാധനാ മാർഗത്തിൽ വിശേഷമായിട്ടുള്ള അനുഭവജ്ഞാനം ഉള്ളവർക്ക് മാത്രമേ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് അറിയില്ല. അവർക്ക് ആ ജപം അല്ലെങ്കിൽ ആ പൂജ അല്ലെങ്കിൽ ആ സ്തോത്രം വരയ്ക്കേ അറിയൂ. അതിൻ്റെ അടുത്തുള്ള അഗാധമായിട്ടുള്ള അനന്തമായിട്ടുള്ള മാർഗത്തെക്കുറിച്ചിട്ട് അറിയാത്ത കാരണം അതാണ് കറക്റ്റ്, അത് തന്നെ ചെയ്യണമെന്ന് പറയും.
ഓന്
ജനങ്ങളാകെ എവിടെയും, അതായത് ഒന്നുമില്ലെങ്കിൽ ആശാനെ നെഞ്ചാലും കിണറിക്ക് പുറത്തെന്ന് പറഞ്ഞ പോലെ അവർക്ക് അറിയില്ല, വിടാൻ പേടി.
എവിടെ
ധ്യാനം ചെയ്യാൻ പലർക്കും ഇഷ്ടമാമേ, പക്ഷെ ഗുരു എന്ത് വിചാരിക്കും, അത് ചെയ്തില്ലെങ്കിൽ എന്താ? അപ്പൊ അതാണ് പറയണത്, നിങ്ങളെന്നാ ശരി അത് ദൈവം എന്ത് വിചാരിക്കും, വിളക്ക് വെച്ചില്ലെങ്കിൽ ദൈവം എന്ത് വിചാരിക്കും, ദൈവം കോപിക്കാവോ, മന്ത്രം ജപിച്ചില്ലെങ്കിൽ ഗുരുനാഥൻ കോപിക്കാവോ?
ദൈവം എന്ത് വിചാരിക്കും, ദൈവം എന്ത് വിചാരിക്കും,
അപ്പൊ ശരി അത് ചെയ്തോളൂ, അത് ചെയ്യേണ്ട സമയത്ത് അത് ചെയ്തോളൂ, ധ്യാനത്തിനായിട്ട് ഇരിക്കൂ.
ശിക്ഷ കിട്ടും.
അപ്പൊ നിങ്ങൾക്ക് ധ്യാനം ചെയ്യുക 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 ഗ്രാജ്വലി നമ്മൾ ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ എപ്പോഴോ അമ്മ പ്രൊമോട്ടായി. പക്ഷെ അമ്മ VMC മലയാളത്തിലെത്തി എന്നിലൂടെ പറയപ്പെട്ട സത്യങ്ങൾ, അനുഭവജ്ഞാനം, ധ്യാനത്തിന്റെ ആഴങ്ങൾ ഗ്രഹിച്ച കാരണം അത് പറയുമ്പോഴാണ് അരേ ഞാൻ എപ്പോഴോ എനിക്കിതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ആസ്ട്രൽ ബോഡി എപ്പോഴോ പുറത്തു പോയി.
ഒക്കെ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞു.
എന്താ വെച്ചാൽ ഇതിങ്ങനെ പറയും തോറും നമ്മൾക്ക് ശക്തി, പ്രാണശക്തി പുറത്തു പോവും. എപ്പോഴാണോ നിശബ്ദമാവുന്നത്, കണ്ണുകൊണ്ട് നോക്കുന്നില്ല, വായ കൊണ്ട് സംസാരിക്കുന്നില്ല, കൈകാലുകൾ കൊണ്ട് ഒരു പണിയും ചെയ്യുന്നില്ല, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നില്ല, ശൂന്യമായി വിശ്വശക്തി അപാരമായിട്ട് നമ്മിലേക്ക് പ്രവേശിക്കും. പ്രവേശിക്കുമ്പോൾ ആള് പുറത്തു പോകും. ആര്? ആസ്ട്രൽ ബോഡി ആസ്ട്രൽ ട്രാവലിംഗ് ചെയ്യും.
അതെ, നമ്മുടെ ആത്മാവ്
ആ അനുഭവങ്ങൾ ശക്തി പ്രവഹിച്ചുകൊണ്ടേയിരിക്കുമ്പോ ദേഹം ഭാരമുള്ളതായി മാറും. ആള് പുറത്തു പോയി കഴിഞ്ഞാൽ ആത്മാനുഭവം സ്റ്റാർട്ടായി, ഭാരരഹിതമായ അനുഭവങ്ങൾ വരും.
ഭാര്യരഹിതം.
പിന്നെ ശരീരത്തിൽ വിശ്വശക്തി പ്രവാഹം അങ്ങോട്ട് സംഭവിക്കുമ്പോൾ കുണ്ടലിനി ആക്ടിവേഷനും ചക്രാസ് ആക്ടിവേഷനും തേർഡ് ഐ ആക്ടിവേഷനും അതേപോലെ എല്ലാ കാര്യങ്ങളും നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ അനുഭവങ്ങൾ അനുഭൂതികൾ വേറെ, നാഡീമണ്ഡലം ശുദ്ധീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന പെയിൻസ് വേറെ, ക്ലെൻസിങ് പ്രോസസ്സ് വേറെ, സുഖമുള്ള അനുഭവങ്ങൾ വേറെ, വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ വേറെ, കാഴ്ചകൾ വേറെ. ആസ്ട്രൽ ബോഡി പുറത്തേക്ക് പോയിട്ട് പോകുന്ന കാഴ്ചകൾ സ്വപ്നങ്ങളെന്നൊക്കെ പറയില്ലേ, ആസ്ട്രൽ ബോഡി പുറത്തു പോകുമ്പോ കാണുന്ന കാഴ്ചകൾ വേറെ, അതിൽ അത് മനസ്സുകൊണ്ട് മനസ്സ് ചെയ്യുന്ന മായയാണോ അത് സൂക്ഷ്മ ശരീരമാണോ അവിടെ ഗ്രഹിക്കുന്നതെന്ന് അറിയാൻ ഇനിയും സാധനയിൽ പരിപക്വ സ്ഥിതി വരണം.
തിരിച്ചറിയണം.
സ്ഥിതിയിൽ സ്ഥിരത, സുസ്ഥിതിയിൽ സുസ്ഥിരത വരുമ്പോ പിന്നെ ഡൗട്ടേ ഉണ്ടാവില്ല. മനസ്സ് ചെയ്യുന്ന മായയാണ്, മനസ്സ് കളിക്കുന്ന ഗെയിമിനെ കുറിച്ച് നമുക്കറിയാൻ പറ്റും, ബുദ്ധി കളിക്കുന്ന ഗെയിമിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റും, ആത്മാവ് ഗ്രഹിക്കുന്ന സുസത്യങ്ങളുടെ വിശേഷ ദർശനം അറിയാൻ പറ്റും. അത്രയും സ്റ്റെപ്പുകളുണ്ട് ചേച്ചി. പക്ഷെ അറിയാതെ ആദ്യം LKGയിൽ തന്നെ LKG മാത്രം ഇത് തന്നെയാണെന്ന് പറഞ്ഞു പഠിക്കുമ്പോ എന്നാ ശരി ഭക്തിയിൽ മുക്തിയില്ലേ ചോദിച്ചാൽ ഉണ്ട്.
അതെ അതെ അതെ.
മീരാബായ് ഭക്തമീര, അതേപോലെ ഭക്ത കണ്ണപ്പ, ഭക്ത രാമദാസ്, ആ പൂന്താനം, ഇവരൊന്നും ചില്ലറക്കാരാ.
എന്താ എന്താ
പക്ഷെ അവരുടെ ഭക്തി സർവ്വതിലും അവരാരാധിക്കുന്നതിനെ കാണാനുള്ള സുസ്ഥിതിയിലായിരുന്നു.
അതായിരുന്നു.
മീരാബായി എല്ലാത്തിലും എല്ലായ്പ്പോഴും എല്ലാത്തിലും ഭഗവാനെ ദർശിച്ചു അല്ലേ?
അതെ.
ആ ഭക്തി ഉണ്ടോ? ഇനിയിപ്പോ ഭക്ത കണ്ണപ്പ പോയില്ലേ ചോദിച്ചാൽ ഭക്ത കണ്ണപ്പ കണ്ണടക്കം കൊടുക്കാൻ, അതായത് കണ്ണിന്ന് രക്തം വന്നപ്പോ കണ്ണ് ചൂഴ്ന്നു കൊടുത്തു.
എടുത്തിട്ട്
അതെ.
അതുകൊണ്ട് അത്രയും നിഷ്കാമമായിട്ടുള്ള, അതായത് വേറെ ഒന്നും അത്രയും എന്താ പറയാ മറ്റൊരു ചിന്തയില്ല. ത്രികരണ ശുദ്ധിയോടുകൂടി ഭക്തിക്ക് മോക്ഷമുണ്ട്, മുക്തിയുണ്ട്. അത് പിന്നെ ഭഗവാൻ വേറെ ഒന്നൊരു ഡൗട്ടും ഇല്ല. ഭഗവാന് വേണ്ടിയിട്ട് സ്വയം പ്രാണനെ പോലും അർപ്പിക്കാൻ തയ്യാറായവന് മുക്തി കൊടുക്കുക എന്നുള്ളത് ഭഗവാന്റെ ഡ്യൂട്ടിയാണ്.
സമർപ്പിക്കും.
ഇവിടെ കണ്ണു പോയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ഭഗവാൻ ഇത് കാണുന്നു, ജീവഹിംസ മഹാപാപം, ഇതൊന്ന് നിർത്തട്ടെ, അല്ലെങ്കിൽ ഭഗവാൻ പറഞ്ഞ നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കട്ടെ എന്നുള്ള വിചക്ഷണ ഉണ്ടോ? വഴിപാടൊരുക്കാൻ വേണ്ടി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സത്യസന്ധമായിട്ട് ത്രികരണ ശുദ്ധിയോടുകൂടി ചെയ്യുന്ന ഭക്തിയിൽ മുക്തിയുണ്ട്. ത്രികരണ ശുദ്ധിയോടുകൂടി സത്യസന്ധമായി ജീവഹിംസ ചെയ്യാതെ നോൺ വെജിറ്റേറിയൻ ഒന്നും തിന്നാതെ മന്ത്രം ജപിക്കുകയും ജപങ്ങൾ ചെയ്യുകയും സ്തോത്രപാരായണം ചെയ്യുമ്പോൾ മുക്തിയുണ്ട്. അത് തന്നെ ഏതിലും അതെ, നമ്മൾ ആ ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ കിട്ടേണ്ടത് കിട്ടും. ഈ ഒരു നോളജ് അമ്മ അനുഭവിച്ചതുപോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർക്ക് ഈ അവസ്ഥ കിട്ടുമ്പോൾ അവരാ തിരിച്ചറിയും.
തിരിച്ചറിയും.
അപ്പോഴേ ധൈര്യം ഉണ്ടാവും അവർക്ക് ധ്യാനം ചെയ്യാൻ.
പിന്നെ എനിക്ക് ഈ മന്ത്രം ജപിക്കുമ്പോൾ തോന്നിയത് പോരാ, ഇനിയും ഉയരണം ഉയരണം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉണ്ട് എനിക്ക്. അപ്പം എനിക്ക് ധ്യാനത്തിലേക്ക് പോകണമെന്നായിരുന്നു. എനിക്ക് പണ്ടേ ഇഷ്ടമാണ് ധ്യാനം ചെയ്യാൻ.
ആ ആ
ഈ സ്വാമിമാരൊക്കെ ധ്യാനം ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും ഈ ജന്മത്തിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ എനിക്ക്, ഇങ്ങനെ ആലോചിക്കും അപ്പൊക്കെ.
ആ
അപ്പം ഈ ജപിക്കുമ്പോൾ എനിക്കിതൊന്നും പോരാ, എനിക്ക് ഇനി ഉയരണം ഉയരണം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയും ഞാൻ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞു ഇങ്ങനെ, അപ്പം എവിടെ എവിടെ ധ്യാനം പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടോ ചോദിച്ചു ഞാൻ.
ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് പോകാം, തീർച്ചയായിട്ടും പോകണം. 15 ദിവസം ധ്യാന ക്ലാസ് പോയി അന്ന് തുടങ്ങി ധ്യാനമൊക്കെ കേട്ടോ. അപ്പം പറഞ്ഞ മാതിരി നല്ലോണം വന്നു.
ആ ഉം.
പക്ഷേ ഈ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഈ ഇതുപോലെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഇത്രയും അനുഭവങ്ങള് VMC Malayalam പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ ആരും ആ ധ്യാനത്തെക്കുറിച്ച്
ഇല്ല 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 ഇല്ല. അതാണ് സംശയം. നമുക്കിതൊക്കെ ഇപ്പം സംശയം, ഇതിപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാം സംശയം മാറി.
മാറി
ഇപ്പം ഈ വീഡിയോ കേൾക്കുന്നുണ്ടല്ലോ VMCയുടെ, അതുകൊണ്ട് എല്ലാം മാറി. ഇല്ലെങ്കിൽ എനിക്കിതൊന്നും ഇപ്പോഴാ അറിയണേ. എത്രയോ കാലം മുമ്പേ നടന്ന കാര്യം കേട്ടോ അതൊക്കെ, 10-18 കൊല്ലം മുമ്പേ നടന്ന കാര്യം.
സംഭവിച്ച കാര്യം നോക്കുക.
അമ്മ
18 കൊല്ലം മുമ്പേ
അതാണ് അപ്പ പറഞ്ഞിട്ടുണ്ട്.
18 വർഷം മുമ്പേ അമ്മയില് സൂക്ഷ്മ പരിവർത്തനം സംഭവിച്ചു. അമ്മ പ്രൊമോട്ടായിട്ടുണ്ട് ധ്യാനത്തിലേക്ക്, ലയത്തിലേക്ക്, സമാധി സ്ഥിതിയിലേക്ക്, ആ ഒരു ശൂന്യത്തിലേക്ക്.
ആയിട്ടുണ്ട്. അതെ,
മഹാപരിശൂന്യ അനുഭവം ഉണ്ടായിട്ടും അത് ഇതാണ് എന്ന് അറിയാൻ സമയം പിടിച്ചു.
പറഞ്ഞുതരാം.
തിരിച്ചറിഞ്ഞില്ല.
VMCയിൽ വരേണ്ടി വന്നു.
അതെ, അങ്ങനെ ഇത്രയും കാര്യങ്ങൾ വന്നു.
അതെ, അത് പറഞ്ഞുതരാൻ ആളില്ലാണ്ട്. അപ്പൊ പക്ഷെ ധ്യാനം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ അതൊന്നും വിട്ടില്ല, ധ്യാനം തന്നെ പിടിച്ചു. പിന്നെ ഇതിലേക്കൊന്നും പോയില്ല, ഇനിയും ധ്യാനം തന്നെ, വേറൊന്നുമില്ല, ഇതിൽ തന്നെ നിൽക്കും ഇനി.
ആ അതെ.
പക്ഷെ തിരിച്ചറിഞ്ഞത് അതാണ്
ഇപ്പൊ രാത്രി മുഴുവൻ ആ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. ധ്യാനം ചെയ്യുന്നുണ്ട്.
അതെ
ഇതാണ് ധ്യാനം, ഇതാണ് അനുഭവങ്ങൾ, ഇതാണ്
എന്നുള്ളത്.
അതെ അതെ, ഓരോരോ
അവസ്ഥകള് എന്നുള്ളത്.
അടുത്ത സ്റ്റെപ്പ് ഇതാണ്.
സ്ഥിതികൾ ഇപ്പഴാ മനസ്സിലായത്.
സ്ഥിതികള്,
സ്ഥിതി,
ആ, അതാണ് ആ
സ്ഥിതി
ആ സ്ഥിതി ഇപ്പഴാ
സ്ഥിതി.
എന്താ, സ്ഥിതി എന്താ, സ്ഥിരത എന്താ, സുസ്ഥിതി എന്താ, സുസ്ഥിരത എന്താ.
മനസ്സിലായത് എന്താന്നുള്ളത്. ആ, അതെ അതെ അതെ. അല്ല, അതൊക്കെ ഒന്നും പറഞ്ഞുതരാൻ ആളില്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റില്ല. എന്താ വെച്ചാൽ അതിലേ വിടും നമ്മളെ, അതേ ജപിച്ചിട്ടിരിക്കും, അതേ ചെയ്തിട്ടിരിക്കും.
ആ അതെ അതെ.
പക്ഷെ ഇതാണ് അടുത്ത സ്ഥിതി എന്താ വെച്ചാൽ അത് നോക്കണം എന്ന് പറഞ്ഞു തരാൻ ഒരാൾ വേണമല്ലോ. അപ്പൊ ധ്യാനത്തിലേക്ക് പോയി നിങ്ങളെ ഇപ്പൊ പറഞ്ഞു സീമാജി തന്നെ പറയണ്ടല്ലോ, അത് പോരാ ധ്യാനത്തിലേക്ക് പോകും പറയുമ്പോ അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റും.
ആ ആ അതെ അതെ.
പറഞ്ഞു തരാൻ ആളുണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂ. ഇപ്പൊ പലർക്കും ഉണ്ടാവും പറഞ്ഞ മാതിരി പല അനുഭവങ്ങളുണ്ടായിട്ടും ഒന്നും പറഞ്ഞു കൊടുക്കാൻ ആളില്ലാണ്ടൊക്കെ.
ഉണ്ടായിട്ട് ആളില്ല. അതെ. അയ്യോ, അതൊക്കെ ധ്യാനാനുഭവമാണ്.
ആ, നിറയുണ്ട്.
ആസ്ട്രൽ ബോഡി, സൂക്ഷ്മ ശരീരം പുറത്തേക്ക് പോയിട്ടുള്ള സൂക്ഷ്മ ശരീര യാനമാണ് സംഭവിക്കണ എന്നില്. സൂക്ഷ്മ ശരീര അനുഭവങ്ങളാണ് എനിക്ക് വരുന്നത്. പക്ഷെ ഭക്തിയിൽ ഞാനങ്ങനെ ഇരിക്കുമ്പോൾ അത് കണ്ടു ഇത് കണ്ടു എന്ന് പറയും. പക്ഷെ ആ ഭക്തിയിൽ ലയിച്ചിട്ട് പ്രൊമോട്ടായി എന്നുള്ളതിന്റെ തെളിവുകൾ ആത്മാനുഭവങ്ങൾ ഉണ്ടായിട്ടും ഇത് ഇതാണ് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട്.
അറിയില്ല. ആ, അതെ അതെ.
അപ്പൊ എന്തായാലും അമ്മയുടെ ഈ ക്വസ്റ്റ്യൻ, അമ്മയുടെ അനുഭവം കാരണം ഇനിയും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റി. Thank you അമ്മ.
Thank you VMC, thank you Seemaji.
yes, നിങ്ങൾക്കും അതെ കൂടുതലായിട്ട് ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് ധ്യാനത്തിന്റെ അപാരമായിട്ടുള്ള അനുഭവജ്ഞാനങ്ങളെക്കുറിച്ച്, ആത്മസ്ഥിതികളെക്കുറിച്ച്, അതിന്റെ ആഴവും പരപ്പും വ്യാപ്തിയും ഒക്കെ മനസ്സിലാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ VMCയിലേക്ക് ഡയറക്റ്റ് കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Number 9959233202. Okay, thank you.